Kuttanadan Kitchen ഇൽ ഇന്നത്തെ വിഭവം nutrerla. വെറും കപ്പലണ്ടി ഉപയോഗിച്ച് ഇതെങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു ചൂടായ പാനിലേക്ക് 2 കപ്പ് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കപ്പലണ്ടി ഏകദേശം മൂപ്പായി വന്നിട്ടുണ്ട്. എല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പം, അതായത് ഇതുപോലെ പൊടിക്കുമ്പം തൊലി അങ്ങ് പോകണം. ഇതേ പരുവത്തിലാകുമ്പം നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇത് ഓഫ് ചെയ്യാറായി. ഇനി അവിടെ നിന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം ഇതിൻ്റെ സ്കിന്നെല്ലാം കളഞ്ഞു കൊണ്ടുവരാം. മുഴുവൻ കളഞ്ഞതിന് ശേഷം ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് പൊടിച്ചുകൊണ്ട് വരാം. ആദ്യമേ ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ടുണ്ട്. ഈ പൊടിക്കൽ പോരാ, ഇത് നന്നായിട്ടങ്ങ് അരയണം. അരഞ്ഞിട്ട് ഓയിൽ തെളിഞ്ഞു വരണം. ഇതേപോലെ നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഒരുമാതിരി ഓയിൽ തെളിഞ്ഞു വരും. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ഒഴിച്ചു കൊടുക്കുക. ബട്ടർ ഇല്ലാത്തവർ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം ഇതേപോലെ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് പൊടി. ഉപ്പ് കൂടി പോകാൻ പാടില്ല, ബട്ടറിൽ ഉപ്പുള്ളതാണെങ്കിൽ അതനുസരിച്ചേ ചെയ്യാവൂ. 1 ടീസ്പൂൺ വാനില എസൻസ്, 1 കപ്പ് പഞ്ചസാരപ്പൊടി, 1/2 കപ്പ് കൊക്കോ പൗഡർ. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് അടിച്ചോണ്ട് വരാം. ഇതേപോലെ നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ ഓയിലാണ് വീണ്ടും ഒഴിച്ചു കൊടുത്തത്. അപ്പം ഇതേ ടെക്സ്ചറിലായിരിക്കണം നമ്മുടെ nutrerla ഇരിക്കേണ്ടത്. ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ ഹോം മെയ്ഡ് nutrerla ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുകയും കൂടെ ചെയ്യണം.